Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മോഹൻലാലിന്റെ നായിക മീര വാസുദേവ് മൂന്നാമതും വിവാഹിതയായി. ക്യാമറമാൻ വിപിൻ താലിചാർത്തി. വിവാഹം ഒന്നിൽ പിഴച്ചാൽ മൂന്നിലെന്നാണ്. ഇതാ നടി മീര വാസുദേവ് മൂന്നിലെത്തിയിരിക്കുന്നു. തന്മാത്ര എന്ന mohanlal ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് മീര വാസുദേവ്. ഇപ്പോഴിതാ മീര ഒരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. താൻ വിവാഹിതയായെന്നും കോയമ്പത്തൂരിലായിരുന്നു വിവാഹ ചടങ്ങുകളെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ മീര പറയുന്നു. പാലക്കാട് സ്വദേശിയും സിനിമാ ടെലിവിഷൻ ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കമാണ് വരൻ. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. ഞാനും വിപിനും 21/4/2024-ന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരാകുകയും ഇന്ന് ദമ്പതിമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞാൻ വിപിനെ പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവാണ്. ഞാനും വിപിനും 2019 മുതൽ ഒരു പ്രൊജക്ടിൽ ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒടുവിൽ ആ സൗഹൃദം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും 2-3 സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് പിന്തുണ നൽകിയ എന്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ സന്തോഷം നിറഞ്ഞ വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മീര വാസുദേവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. 42 വയസ്സുള്ള മീരയുടെ മൂന്നാം വിവാഹമാണിത്. 2005-ലാണ് വിശാൽ അഗർവാളിനെ മീര വിവാഹം ചെയ്തത്. 5 വർഷത്തിനു ശേഷം ഇരുവരും വിവാഹമോചിതരായി. 2012-ൽ മോഡലും നടനുമായ ജോൺ കൊക്കനെ വിവാഹം ചെയ്തു. 2016-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ഇരുവർക്കും അരീഹ എന്നൊരു മകനുണ്ട്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.